നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കൂട്ടായി വാടിക്കൽ കാട്ടിലപ്പള്ളിയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം. വാടിക്കലിൽ വെച്ചാണ് സംഭവമെന്ന് കരുതുന്നു. കാട്ടിലപ്പള്ളി സ്വദേശി ചെറിയകത്ത് മനാഫിന്റെ മകൻ തുഫൈലാണ് മരണപ്പെട്ടത്. വാടിക്കലിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് പറയുന്നത്. കുത്തേറ്റ തുഫൈലിനെ തിരൂർ ജില്ലാസ്പത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം തിരൂർ ജില്ലാസ്പത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ചെറിയകത്ത് മനാഫ് സഫുറ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട തുഫൈൽ. സഫീന, അഫ്സൽ, ഫാസിൽ എന്നിവർ സഹോദരങ്ങളാണ്. തിരൂർ സി ഐ കെ ജെ ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. വെട്ടം ന്യൂസ്, തിരൂർ.